മുസ്തമിഊന الكرام, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് പാഠത്തിലേക്ക് പ്രവേശിക്കാം. ആദ്യമായി നമുക്ക് സുപരിചിതമായ ഏതാനും വാക്കുകൾ ഒരിക്കൽ കൂടി നമുക്ക് ഓർക്കാം, അർത്ഥസഹിതം. കിതാബുൻ പുസ്തകം, ഖുറാസത്തുൻ നോട്ട്ബുക്ക്, കലമുൻ പേന, തോവിലത്തുൻ മേശ, കുർസിയുൻ കസേര, സയ്യാറത്തുൻ കാർ. ഈ വാക്കുകൾ നേരത്തെ നമുക്ക് പരിചയമുള്ള വാക്കുകളാണ്. ഇപ്പോൾ നാം പറഞ്ഞ വാക്കുകൾ രണ്ട് തരം വാക്കുകൾ ഇടകലർത്തിയാണ് പറഞ്ഞത്. ശ്രോതാക്കൾ ശ്രദ്ധിച്ചു കാണും. കിതാബുൻ പുസ്തകം, തുടർന്ന് പറഞ്ഞത് ഖുറാസത്വൻ നോട്ട്ബുക്ക്. തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കിതാബുൻ പുല്ലിംഗ പദമാണ്, ഖുറാസത്വൻ സ്ത്രീലിംഗ പദമാണ്. ഹാദ കിതാബുൻ എന്ന് പറയും, തൽസ്ഥാനത്ത് നമ്മൾ പറയുക ഹാദിഹി ഖുറാസത്വൻ എന്നാണ്. ഇപ്പോൾ നാം പരിചയപ്പെട്ട പദങ്ങളെ പുല്ലിംഗ പദങ്ങളെ മാത്രം വേർതിരിച്ച് ഒരിക്കൽ കൂടി നമുക്ക് ഓർക്കാം. കിതാബുൻ, കലമുൻ, കുർസിയുൻ ഇവ മുഴുവൻ പുല്ലിംഗ പദങ്ങളാണ്. ഖുറാസത്തുൻ, തോവിലത്തുൻ, സയ്യാറത്തുൻ ഇവ മുഴുവൻ സ്ത്രീലിംഗ പദങ്ങളുമാണ്. ഇനി മറ്റൊരു കൂട്ടം പദങ്ങൾ നമുക്ക് പരിചയപ്പെടാം. സ്വഗീറുൻ ചെറിയ, ആളെക്കുറിച്ച് ആളെക്കുറിച്ച് സംസാരിക്കാനാണെങ്കിൽ ചെറിയവൻ. കബീറുൻ വലിയ അല്ലെങ്കിൽ വലിയവൻ. ജദീദുൻ പുതിയ, പുതിയവൻ. ഈ പദങ്ങൾ ഈ പദങ്ങളുടെ അവസാനത്തിൽ ത്വൻ എന്ന് ചേർത്താൽ, അതായത് സ്വഗീറുൻ എന്നത് സ്വഗീറത്വൻ, കബീറുൻ കബീറത്വൻ, ജദീദുൻ ജദീദത്വൻ എന്നിങ്ങനെ മാറ്റിയാൽ ആ പദങ്ങൾ സ്ത്രീലിംഗ പദങ്ങളായി. എന്ന് വെച്ചാൽ സ്വഗീറുൻ ചെറിയ, സ്വഗീറത്വൻ ചെറിയ എന്ന് തന്നെയാണ് മലയാളത്തിൽ അർത്ഥം. ആളെ സൂചിപ്പിക്കുമ്പോൾ മലയാളത്തിൽ അർത്ഥവ്യത്യാസം നമുക്ക് ബോധ്യപ്പെടും. സ്വഗീറൻ ചെറിയവൻ, സ്വഗീറത്വൻ ചെറിയവൾ. അതുപോലെ കബീറുൻ വലിയ, കബീറത്വൻ വലിയ. ആളെ സൂചിപ്പിക്കുമ്പോൾ അർത്ഥവ്യത്യാസം വ്യക്തമാകും. കബീറുൻ വലിയവൻ, കബീറത്വൻ വലിയവൾ. അപ്പോൾ മലയാളത്തിൽ വസ്തുക്കളെ സൂചിപ്പിക്കുമ്പോൾ വിശേഷണ പദങ്ങളാണ് ഈ അവസാനം പരിചയപ്പെട്ട മൂന്ന് വാക്കുകൾ. സ്വഗീറുൻ, കബീറുൻ, ജദീദുൻ. ചെറിയ, വലിയ, പുതിയ, അല്ലെങ്കിൽ ചെറിയവൻ, വലിയവൻ, പുതിയവൻ എന്ന് പറഞ്ഞ വാക്കുകൾ ഒരു നാമത്തെ വിശേഷിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകളാണ്.
വസ്തുക്കളെ കുറിച്ച് സംസാരിക്കുമ്പോൾ മലയാളത്തിൽ ആൺപെൺ വ്യത്യാസമില്ല നാമവിശേഷണ പദങ്ങൾക്ക്. ആളുകളെ സൂചിപ്പിച്ച് സംസാരിക്കുമ്പോൾ മലയാളത്തിലും ആണും പെണ്ണും വേർതിരിച്ച് നാം പ്രയോഗിക്കുന്നു. എന്നാൽ അറബിയിൽ എല്ലായ്പ്പോഴും ഏതൊരു നാമത്തെക്കുറിച്ചാണോ നാം സംസാരിക്കുന്നത് ആ നാമത്തിന്റെ നമ്പർ, അതുപോലെ തന്നെ ജെൻഡർ, ലിംഗവചനങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ടാണ് നാമവിശേഷണങ്ങൾ പ്രയോഗിക്കേണ്ടത്. ഇന്നത്തെ പാഠത്തിൽ ഒരു നാമം, ആ നാമത്തെ എങ്ങനെയാണ് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുക, അതിന്റെ പ്രയോഗം എന്താണ്, എങ്ങനെയാണ് അതിന്റെ പ്രയോഗം തുടങ്ങിയ കാര്യങ്ങളാണ് നാം ഇവിടെ പരിചയപ്പെടാൻ പോകുന്നത്. ഈ പരിചയപ്പെട്ട വാക്കുകൾ തന്നെ നാം നേരത്തെ മനസ്സിലാക്കി കഴിഞ്ഞു. കിതാബുൻ സംസാരിക്കുമ്പോൾ സംസാര ഭാഷയിൽ കിതാബ്, അതുപോലെ കലമുൻ കലം എന്നിങ്ങനെയാണ് പറയുക. അതുപോലെ ഖുറാസത്വൻ, ത്വാവിലത്വൻ എന്നൊക്കെയുള്ള ത്വൻ എന്നതിൽ അവസാനിക്കുന്ന വാക്കുകൾ സംസാരിക്കുമ്പോൾ ഖുറാസ, ത്വാവില എന്നിങ്ങനെയാണ് പറയുക എന്നുള്ളത് നമുക്കറിയാം. ഇനി നാമം നാമവിശേഷണവും ചേർത്തുകൊണ്ട് അറബിയിൽ നമുക്ക് ഏറ്റവും ആവശ്യം വരുന്ന വാചക ഘടന നിർമ്മിക്കാം. കിതാബുൻ, കിതാബുൻ സഗീറുൻ, ചെറിയ പുസ്തകം. കിതാബുൻ കബീറുൻ, വലിയ പുസ്തകം. കിതാബുൻ ജദീദുൻ, പുതിയ പുസ്തകം. കിതാബുൻ എന്ന സ്ഥാനത്ത് നമുക്ക് കലമുൻ വെച്ച് ഇതുപോലെ വാചകമുണ്ടാക്കാം, വാചക കഷ്ണങ്ങൾ ഉണ്ടാക്കാം. കലമുൻ സഗീറുൻ, ചെറിയ പേന. കലമുൻ കബീറുൻ, വലിയ പേന. കലമുൻ ജദീദുൻ, പുതിയ പേന. ഇനിയൊരു സ്ത്രീലിംഗ പദം എടുത്തുകൊണ്ട് ഇതേപോലെ നമുക്ക് വാചക കഷ്ണം നിർമ്മിക്കാം. ഖുറാസത്വൻ സഗീറത്വൻ, ചെറിയ നോട്ട്ബുക്ക്. ത്വാവിലത്വൻ കബീറത്വൻ, വലിയ മേശ. സയ്യാറത്വൻ ജദീദത്വൻ, പുതിയ കാർ. ഈ സ്ട്രക്ചറിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെട്ടത് എന്താണ്? ഈ സ്ട്രക്ചറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എന്താണ്? മലയാളത്തിന് മലയാളത്തിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായാണ് അറബിയിലെ പദഘടന രൂപപ്പെടുന്നത് എന്ന കാര്യം നമുക്ക് ബോധ്യമായി. കിതാബുൻ സഗീറുൻ, ചെറിയ പുസ്തകം.
എന്നാണ് അതിനർത്ഥം. മലയാളത്തിൽ നാം പറയുമ്പോൾ ആദ്യം നാമവിശേഷണം, എന്നിട്ടാണ് വിശേഷിപ്പിക്കുന്ന പദം നാമം പ്രയോഗിക്കുന്നത്. അപ്രകാരം തന്നെയാണ് നമുക്ക് സുപരിചിതമായ മറ്റു ഭാഷകളിലും നാം പ്രയോഗിക്കുന്നത്. ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള ഭാഷകളിൽ, ഹിന്ദി, ഉറുദു പോലുള്ള നമുക്ക് പരിചയമുള്ള മറ്റ് ഭാഷകളിലെല്ലാം ആദ്യം വിശേഷണ പദവും പിന്നീട് വിശേഷിപ്പിക്കപ്പെടുന്ന പദവും ഉപയോഗിക്കുന്ന രീതിയാണ് നമുക്ക് പരിചയമുള്ളത്. നമ്മുടെ തലച്ചോറിൽ ആ രീതിയിലാണ് കാര്യങ്ങൾ രൂപപ്പെട്ടു വരുന്നത്. എന്നാൽ അറബിയിൽ കാര്യം തീർത്തും വ്യത്യസ്തമായ ഒരു രീതിയിലാണ് അറബിയിൽ വാചക ഘടന ഒഴുകുന്നത്. അതിനുള്ള ഉദാഹരണം കൂടിയാണ് നാമവും നാമവിശേഷണവും എങ്ങനെ പ്രയോഗിക്കണം എന്നത് സംബന്ധിച്ച് ഇപ്പോൾ നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ. അപ്പോൾ അറബിയിൽ വിശേഷിപ്പിക്കപ്പെടുന്ന പദത്തെ ആദ്യം പറയണം, എന്നിട്ടാണ് നാമവിശേഷണം പറയേണ്ടത്. അതുകൊണ്ടാണ് കിതാബുൻ സ്വഗീറുൻ, ചെറിയ പുസ്തകം എന്ന് പറഞ്ഞത്. തൽസ്ഥാനത്ത് സ്വഗീറുൻ കിതാബുൻ എന്ന് പറയാൻ പറ്റില്ല. സ്വഗീറുൻ കിതാബുൻ, ചെറിയ പുസ്തകം എന്ന അർത്ഥത്തിൽ സ്വഗീറുൻ കിതാബുൻ എന്ന് പറയാൻ പറ്റില്ല. ഇനി ഒരാൾ അങ്ങനെ പറഞ്ഞാലോ എന്ത് സംഭവിക്കും? സ്വഗീറുൻ എന്നത് പലപ്പോഴും ആളുകൾക്ക് പേരിടാറുണ്ട്. സ്വഗീർ മലയാളത്തിൽ അത് എഴുതുമ്പോൾ നമ്മുടെ നാട്ടിൽ അതുപോലെ ഉച്ചരിക്കുമ്പോൾ സഗീർ എന്ന് പറയാറുണ്ട്, ആളുകൾക്ക് പേരിടാറുണ്ട്. ആ അർത്ഥത്തിൽ സ്വീകരിക്കുകയാണെങ്കിൽ സ്വഗീറുൻ കിതാബുൻ ഒരു ഭ്രാന്തൻ വാചകമായിട്ട് അതിന്റെ അർത്ഥം മാറും. സഗീർ ഒരു പുസ്തകമാണ് എന്നാണ് അതിനർത്ഥം ലഭിക്കുക. അതല്ലല്ലോ നാം ഉദ്ദേശിക്കുന്നത്. ചുരുക്കം, അറബിയിൽ മലയാളത്തിൽ എങ്ങനെയാണോ പദഘടനയുള്ളത് അതിന്റെ നേരെ കുത്തന എതിർ ദിശയിലാണ് അറബിയിൽ പദഘടന ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യം നമുക്ക് ഒരു അറിവ് എന്ന രീതിയിൽ ബോധ്യപ്പെട്ടാൽ പോരാ, അത് വളരെ ലളിതമാണ്. നമ്മുടെ തലച്ചോറിനെ അത് ബോധ്യപ്പെടുത്തണം. അതാവട്ടെ ധാരാളം പറഞ്ഞ് പറഞ്ഞ് പരിശീലിക്കുകയല്ലാതെ അതിന് മാർഗങ്ങളില്ല. ആ ഒരു കടമ്പ കടന്നു കഴിഞ്ഞാൽ അറബി പഠനം വളരെ ലളിതമായി നമുക്ക് അനുഭവപ്പെടും. ഈ ഒരു കടമ്പയെ പഠിതാക്കൾ ഒരു രസമായിട്ട് സമീപിക്കണം. മലയാളത്തിൽ എങ്ങനെയാണോ ആലോചിക്കുന്നത്, ആദ്യമായിട്ട് മലയാളത്തിൽ ആലോചിക്കുന്ന ആ പദഘടനയുടെ വാക്കുകൾ നമ്മുടെ കൈവശമുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. വാക്കുകൾ റെഡിയാണെങ്കിൽ മലയാളത്തിൽ അതേ ഘടനയിൽ എടുത്തുകൊണ്ട് അതിനെ ഉപയോഗിക്കാൻ പറ്റില്ല. മറിച്ച് എതിർ ദിശയിൽ വേണം അതിനെ വിന്യസിപ്പിക്കേണ്ടത്. അപ്പോൾ കിതാബുൻ സ്വഗൈറുൻ ചെറിയ പുസ്തകം, സയ്യാറത്തുൻ സ്വഗൈറത്തുൻ ചെറിയ കാർ, ഖലമുൻ കബീറുൻ വലിയ പേന, ത്വാവിലത്തുൻ ജദീദത്തുൻ പുതിയ മേശ എന്നിങ്ങനെയുള്ള പദഘടനകൾ നമുക്ക് ലഭിക്കും. ഇത് വളരെ അടിസ്ഥാനപരമായ സ്ട്രക്ചറാണ് ഭാഷയിൽ. ഇനി നമുക്ക് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോവാം. അറബിയിൽ നമുക്കറിയാം എല്ലാ നാമങ്ങളും മൂന്ന് വചനങ്ങളിൽ നിലനിൽക്കുന്നു. ഏകവചനം, രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കാനുള്ള വചനം ദ്വിവചനം, അതിനുശേഷമാണ് ബഹുവചനം, രണ്ടിലധികം, മിനിമം മൂന്ന്, മാക്സിമം എത്രയുമാകാം. അതാണ് ബഹുവചനം. അപ്പോൾ കിതാബുൻ സ്വഗൈറുൻ ചെറിയ പുസ്തകം അല്ലെങ്കിൽ ചെറിയ ഒരു പുസ്തകം, ഈ രണ്ട് രീതിയിലും അതിനർത്ഥം പറയാവുന്നതാണ്. അതുപോലെ ഖുറാസത്തുൻ സ്വഗൈറത്തുൻ ചെറിയ നോട്ട്ബുക്ക് അല്ലെങ്കിൽ ചെറിയ ഒരു നോട്ട്ബുക്ക്, ഈ രണ്ട് രീതിയിലും അതിനർത്ഥം പറയാം. ഇവിടെ ഒരു എണ്ണത്തിനെ കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. ഇനി രണ്ടെണ്ണത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെ എളുപ്പമാണ്, നമുക്കറിയാം, നാം പഠിച്ചതാണ്, ഉപയോഗിക്കുന്നതാണ്. ഒരു നാമത്തിനോടൊപ്പം ആനി എന്ന് ചേർത്താൽ രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കുന്ന വാക്കായി. ഉദാഹരണം കിതാബുൻ പുസ്തകം അല്ലെങ്കിൽ ഒരു പുസ്തകം. രണ്ട് പുസ്തകമാണെങ്കിൽ കിതാബാനി രണ്ട് പുസ്തകം. വസ്തുക്കളെ സൂചിപ്പിക്കാൻ മാത്രമല്ല വ്യക്തിനാമങ്ങളും ഇതുപോലെ ദ്വിവചനത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഉദാഹരണമായി മുഹമ്മദുൻ മുഹമ്മദ്. രണ്ട് മുഹമ്മദുകൾ ഉണ്ടെങ്കിൽ നാം മുഹമ്മദാനി എന്ന് പറയാറുണ്ട്. സാധാരണ അധികവും വസ്തുക്കളെ സൂചിപ്പിക്കാനാണ് നാം കൂടുതൽ ഉപയോഗിക്കുന്നത് എങ്കിൽ പോലും ആളുകളെ സൂചിപ്പിക്കാനും, ആളുകളെ സൂചിപ്പിക്കാൻ മാത്രമല്ല ആളുകളുടെ വ്യക്തിനാമം സൂചിപ്പിക്കാൻ വരെ ഈ പ്രയോഗം രണ്ടാളുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഏതായിരുന്നാലും ആനി എന്ന് ചേർത്താൽ, ഒരു നാമത്തോടൊപ്പം ആനി ചേർത്താൽ രണ്ടെണ്ണം എന്നർത്ഥം ലഭിക്കുന്നു. കിതാബുൻ കിതാബാനി. സ്ത്രീലിംഗ പദമാണെങ്കിലും അങ്ങനെ തന്നെ. ഖുറാസത്വൻ നോട്ട്ബുക്ക് സ്ത്രീലിംഗമാണ്. ഖുറാസത്താനി രണ്ട് നോട്ട്ബുക്കുകൾ. കലമുൻ ഒരു പേന പുല്ലിംഗമാണ്. കലമാനി രണ്ട് പേനകൾ. ത്വാവിലത്വൻ മേശ ഒരു മേശ, ത്വാവിലത്താനി രണ്ട് മേശകൾ. അപ്പോൾ പുല്ലിംഗമാവട്ടെ സ്ത്രീലിംഗമാവട്ടെ ആനി ചേർത്തുകൊണ്ട് രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കാൻ നമുക്ക് പ്രയോഗിക്കാം. ഇങ്ങനെ പ്രയോഗിക്കുമ്പോൾ അതിനെ സൂചിപ്പിച്ചുകൊണ്ടുള്ള, അതിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി നാമവിശേഷണം പ്രയോഗിക്കുമ്പോൾ അവിടെയും ഈ ആനി ചേർക്കണം. അതാണ് അറബിയുടെ പ്രത്യേകത. അറബിയുടെ പ്രത്യേകത മാത്രമല്ല, അറബിയുടെ സൗന്ദര്യം കൂടിയാണ് ഇത്. അപ്പോൾ കിതാബുൻ സ്വഗൈറുൻ ഒരു ചെറിയ പുസ്തകം. രണ്ട് ചെറിയ പുസ്തകങ്ങളാണെങ്കിലോ കിതാബാനി സ്വഗൈറാനി. വളരെ പ്രാസത്തിലുള്ള ഒരു പ്രയോഗമാണ് കിതാബാനി സ്വഗൈറാനി, രണ്ട് ചെറിയ പുസ്തകങ്ങൾ. നമുക്ക് മലയാളത്തിൽ ഇത്തരം ഒരു ശൈലി ഇല്ലാത്തതുകൊണ്ടും പരിചയമില്ലാത്തതുകൊണ്ടും തനി മലയാളത്തിൽ നാം ഇതിനെ ആലോചിക്കുമ്പോൾ, ഇതിനെ സമീപിക്കുമ്പോൾ നമുക്കതൊരു ഒരു തരം ബുദ്ധിമുട്ടായിട്ട് ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷെ അറബിയുടെ സൗന്ദര്യമായിട്ട് ഇതിനെ പരിഗണിക്കുകയാണെങ്കിൽ വളരെ രസകരമായിട്ട് നമുക്കിത് മനസ്സിലാക്കാനും പ്രയോഗിക്കാനും സാധിക്കും. കിതാബാനി സൊഗൈറാനി, രണ്ട് ചെറിയ പുസ്തകങ്ങൾ. കിതാബാനി കബീറാനി, രണ്ട് വലിയ പുസ്തകങ്ങൾ. കിതാബാനി ജദീദാനി, രണ്ട് പുതിയ പുസ്തകങ്ങൾ. സ്ത്രീലിംഗമാകുമ്പോൾ ഖുറാസത്താനി സൊഗൈറത്താനി, രണ്ട് ചെറിയ നോട്ട്ബുക്കുകൾ. ത്വാവിലത്താനി കബീറത്താനി, സയ്യാറത്താനി ജദീദത്താനി എന്നിങ്ങനെ പ്രയോഗിക്കാം. രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കാൻ ആനി എന്ന് നാം പറഞ്ഞല്ലോ. ചിലപ്പോൾ വാചകഘടനയുടെ പ്രത്യേകത കാരണം ആനി എന്നത് ഐനി എന്നും വരും. അതിന്റെ വിശദീകരണം നമ്മുടെ പഠനം മുന്നേറുമ്പോൾ നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം. ആനി എന്നത് എവിടെയാണ് ഐനി ആകുക എന്നത് പിന്നീട് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഐനി എന്ന് വന്നാലും അതിനെ വിശേഷിപ്പിക്കുന്ന പദവും അതേ രൂപത്തിൽ വരും. കിതാബൈനി ജദീദൈനി, അർത്ഥം അത് തന്നെ, രണ്ട് പുതിയ പുസ്തകങ്ങൾ. കലമൈനി കബീറൈനി, രണ്ട് പുതിയ കബീറൈനി, രണ്ട് വലിയ പേനകൾ. ഖുറാസത്തൈനി സൊഗൈറത്തൈനി ത്വാവിലത്തൈനി കബീറത്തൈനി. ചുരുക്കം രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കാൻ പദത്തോടൊപ്പം ആനി ചേർത്താൽ മതി. നാമത്തിൽ ആനി ഉണ്ടെങ്കിൽ നാമവിശേഷണത്തിലും ആനി ചേർക്കുക. പദം ആണാവട്ടെ പെണ്ണാവട്ടെ. ചില ഘട്ടങ്ങളിൽ ആനി എന്നത് ഐനി എന്ന രൂപത്തിൽ മറ്റു ചില കാരണങ്ങളാൽ വരും. അവിടെയും രണ്ടെണ്ണം എന്ന് തന്നെയാണ് അർത്ഥം. ഐനി ആണ് പദത്തിൽ വന്നതെങ്കിൽ നാമവിശേഷണത്തിലും ഐനി ചേർത്തുകൊണ്ട് തന്നെ ഉപയോഗിക്കുക. ഇത്രയുമാണ് ഇതുവരെ നാം പരിചയപ്പെട്ടത്. നമുക്കൊരു സ്റ്റെപ്പ് കൂടി മുന്നോട്ട് പോവാം. ആദ്യം നമുക്ക് പരിചയമുള്ള വാക്കാണെങ്കിലും പഠിച്ചു കഴിഞ്ഞ രണ്ട് വാക്കുകളെ ഒന്നുകൂടി അനുസ്മരിക്കാം. ദാരിസ്വൻ, ദാരിസത്വൻ. ദാരിസ്വൻ വിദ്യാർത്ഥി, പുല്ലിംഗമാണ്. ദാരിസത്വൻ വിദ്യാർത്ഥിനി. സംസാരിക്കുമ്പോൾ ദാരിസ്, ദാരിസ എന്നിങ്ങനെ പറയും, നമുക്കറിയാം. ഇതോടൊപ്പം രണ്ട് പുതിയ നാമവിശേഷണ പദങ്ങൾ കൂടി നമുക്ക് പരിചയപ്പെടാം. മുജ്തഹിദ്വൻ, മുജ്തഹിദ്വൻ കഠിനാധ്വാനിയായ, നന്നായി പണിയെടുക്കുന്ന എന്നർത്ഥം. മുജ്തഹിദ്വൻ. സ്ത്രീലിംഗമാകുമ്പോൾ മുജ്തഹിദത്വൻ, മുജ്തഹിദ്വൻ പുല്ലിംഗം, മുജ്തഹിദത്വൻ സ്ത്രീലിംഗം. ദാരിസ്വൻ വിദ്യാർത്ഥി, കഠിനാധ്വാനിയായ വിദ്യാർത്ഥി. ദാരിസ്വൻ മുജ്തഹിദ്വൻ കഠിനാധ്വാനിയായ വിദ്യാർത്ഥിനി, ദാരിസത്വൻ മുജ്തഹിദത്വൻ. ഇനി രണ്ടാളുണ്ടെങ്കിലോ പുല്ലിംഗത്തിൽ ദാരിസാനി മുജ്തഹിദാനി, സ്ത്രീലിംഗത്തിൽ ദാരിസത്താനി മുജ്തഹിദത്താനി. ചില പ്രത്യേക കേസുകളിൽ നേരത്തെ പറഞ്ഞ പോലെ ദാരിസൈനി മുജ്തഹിദൈനി, ദാരിസത്തൈനി മുജ്തഹിദത്തൈനി എന്നിങ്ങനെ വരുന്നു. ഇത്രയും നാം മനസ്സിലാക്കി കഴിഞ്ഞതാണ്. അടുത്ത സ്റ്റെപ്പിലേക്കാണ് നാം പോകുന്നത്. കുറെ വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ പിന്നിട്ട ക്ലാസ്സിൽ ഒരിടത്ത് നാം മനസ്സിലാക്കിയതാണ്, വ്യക്തികളെ സൂചിപ്പിക്കുന്ന പദങ്ങളിൽ പുല്ലിംഗമാണെങ്കിൽ ഊന, പുല്ലിംഗത്തോടൊപ്പം ഊന ചേർത്തുകൊണ്ട് ബഹുവചനമുണ്ടാക്കുന്നു. അപ്പോൾ ദാരിസുൻ വിദ്യാർത്ഥി പുല്ലിംഗമാണ്, ദാരിസൂന വിദ്യാർത്ഥികൾ പുല്ലിംഗം ബഹുവചനം. ദാരിസുൻ വിദ്യാർത്ഥി, ദാരിസൂന വിദ്യാർത്ഥികൾ. സ്ത്രീലിംഗത്തിൽ മുജ്തഹിദത്വൻ, സ്ത്രീലിംഗത്തിൽ ദാരിസത്വൻ വിദ്യാർത്ഥിനി, അതിന്റെ ബഹുവചനം അവസാനം ആത്വൻ എന്ന് ചേർത്തുകൊണ്ടാണ് സ്ത്രീലിംഗത്തിന്റെ ബഹുവചനം രൂപപ്പെടുത്തുന്നത്. ദാരിസത്വൻ വിദ്യാർത്ഥിനി, അതിന്റെ ബഹുവചനം ദാരിസാത്വൻ, ദാരിസാത്വൻ വിദ്യാർത്ഥിനികൾ. ഇനി നമുക്ക് ഈ പദങ്ങള് ഈ വാക്കുകളോടൊപ്പം നാമവിശേഷണം ചേർത്തുകൊണ്ട് പ്രയോഗിക്കാം. ദാരിസ്വൻ മുജ്തഹിദ്വൻ, കഠിനാധ്വാനിയായ ഒരു വിദ്യാർത്ഥി. ദാരിസാനി മുജ്തഹിദാനി, കഠിനാധ്വാനികളായ രണ്ട് വിദ്യാർത്ഥികൾ. ദാരിസൂന മുജ്തഹിദൂന, കഠിനാധ്വാനികളായ കുറെ വിദ്യാർത്ഥികൾ പുല്ലിംഗം. അതുപോലെ സ്ത്രീലിംഗത്തിൽ ദാരിസത്വൻ മുജ്തഹിദത്വൻ, കഠിനാധ്വാനിയായ ഒരു വിദ്യാർത്ഥിനി. ദാരിസത്വൻ അഫ്വൻ ദാരിസത്താനി മുജ്തഹിദത്താനി, കഠിനാധ്വാനികളായ രണ്ട് വിദ്യാർത്ഥിനികൾ. ദാരിസാത്വൻ മുജ്തഹിദാത്വൻ, കഠിനാധ്വാനികളായ കുറെ വിദ്യാർത്ഥിനികൾ. ഇനി നേരത്തെ നമ്മൾ ദ്വിവചനത്തിൽ ആനി എന്നത് ചില ഘട്ടങ്ങളിൽ ഐനി എന്നാകും എന്ന് പറഞ്ഞല്ലോ. അതുപോലെ ബഹുവചനത്തിൽ ഊന, ദാരിസൂന മുജ്തഹിദൂന എന്നൊക്കെ പറഞ്ഞ ഊന ചേർത്തുള്ള ബഹുവചനത്തിൽ, അതായത് പുല്ലിംഗം ബഹുവചനത്തിൽ, സ്ത്രീലിംഗം ബഹുവചനമല്ല, പുല്ലിംഗം ബഹുവചനത്തിൽ ഊന എന്നതും ചിലപ്പോൾ ഈന എന്ന് വരും ചില കേസുകളിൽ. അത് എവിടേക്ക് വരും എന്നത് പാഠങ്ങൾ മുന്നേറുമ്പോൾ നാം മനസ്സിലാക്കും. അപ്പോൾ ചില ഘട്ടങ്ങളിൽ ദാരിസീന വിദ്യാർത്ഥികൾ എന്ന് വരും.
അപ്പോൾ അതിന്റെ വിശേഷണ പദവും അതേ പാറ്റേണിൽ തന്നെ പ്രയോഗിക്കണം. ദാരിസീന മുജ്തഹിദീന, ദാരിസീന മുജ്തഹിദീന. എന്നാൽ സ്ത്രീലിംഗ ബഹുവചനത്തിൽ ഇത് ബാധകമല്ല. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അറബി ഭാഷയിലെ എന്നല്ല എല്ലാ ഭാഷകളിലെയും വളരെ പ്രധാനപ്പെട്ട ഒരിനമാണ് ഒരു നാമത്തെ എങ്ങനെ വിശേഷിപ്പിക്കാം, നാമവിശേഷണ പദങ്ങൾ എങ്ങനെ ഉപയോഗിക്കാം എന്നത് സംബന്ധിച്ചുള്ള അറിവ്. അറബിയിലാവട്ടെ നാമവിശേഷണ പദങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ ഉപയോഗിക്കുന്നു. മലയാളത്തിലും നമുക്ക് സുപരിചിതമായ ഇതര ഭാരതീയ അന്യ ഭാഷകളിലും എങ്ങനെയാണോ നാമവും നാമവിശേഷണവും പ്രയോഗിക്കുന്നത് അതിന് നേരെ വിപരീത ദിശയിൽ, മലയാളത്തിൽ ഒഴുക്കുന്ന നേരെ വിപരീതമായ ദിശയിലാണ് അറബിയിൽ പദഘടന ഒഴുകുന്നത് എന്ന് നാം മനസ്സിലാക്കി. അതിനു പുറമെ അറബി ഭാഷയിൽ നാമ വിശേഷണ പദം നാമത്തിന്റെ നമ്പറും ജെൻഡറും, അതായത് നാമത്തിന്റെ ലിംഗവചനം, നാമം ആണാണോ പെണ്ണാണോ ഒരാളാണോ രണ്ടാളാണോ രണ്ടിലധികമാണോ എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി വേണം നാമവിശേഷണ പദം ഉപയോഗിക്കേണ്ടത്. ഇതൊരു നിയമമായിട്ട് അറിയുക എന്നത് ലളിതമാണ്. അതോടൊപ്പം തന്നെ ഒരു നിയമം എന്ന രീതിയിൽ നാം പാലിക്കാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. അതിനു പകരം ഇതൊരു രസമായി, അറബിയുടെ സൗന്ദര്യമായി, വളരെ പ്രാസമത്തൊരു ഭാഷയായി അറബിയെ നാം കാണുകയാണെങ്കിൽ വളരെ മനോഹരമായി ഈ കാര്യം നമുക്ക് മനസ്സിലാക്കാനും പ്രയോഗിക്കാനും കീഴടക്കാനും സാധിക്കും. അടുത്ത ക്ലാസ്സിൽ ഇതുപയോഗിച്ചുള്ള പദഘടനകൾ, ഈ പദഘടന ഉപയോഗിച്ചുള്ള വാചകങ്ങൾ നിർമ്മിക്കാനാണ് നാം ശ്രമിക്കുന്നത്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ നന്നായി പ്രാക്ടീസ് ചെയ്യുക. ഇല ലിഖാ, മഅസ്സലാമ.